ആദ്യമായി മൗലിദ് ഓതിയത് മഹദിയായ അവിടുത്തെ ഭാര്യയാണ്. ബിദ്അത്ത് എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞ് തള്ളിക്കളയലാണ്. ഈ വിഭാഗത്തിനെ പോലെ കട്ട് പറയുന്നവർ ഒരാളുമില്ല. ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത വിളിച്ച സ്വന്തം പിതാവിന്റെ കഴുത്തവിടെ നറുത്തെടുത്തു. ഒരൊറ്റ വിഭാഗം ആളുകളെ സ്വർഗത്തിൽ പോകൂ, അത് നമ്മളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ മീലാദ് വരുമ്പോ കരയുന്ന രണ്ട് വിഭാഗം ആളുകളാണ്, ദേഷ്യമുള്ള രണ്ട് വിഭാഗം ആളുകളാണ്.
വരുമ്പോ വരുമ്പോ കരയുന്ന രണ്ട് വിഭാഗം ആളുകളാണ് ആളുകളാണ് ദേഷ്യമുള്ള രണ്ട് വിഭാഗം ആളുകളാണ്.
ഒന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, അല്ലേ?
ഒന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, അല്ലേ?
അവൻ കരഞ്ഞ ഒരു സന്ദർഭം എപ്പോഴെന്നറിയോ?
അവൻ കരഞ്ഞ ഒരു സന്ദർഭം എപ്പോഴെന്നറിയോ?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോഴാണ് ഇബ്ലീസ് കരഞ്ഞത്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോഴാണ് ഇബ്ലീസ് കരഞ്ഞത്.
ആ ഇബ്ലീസിന്റെ അനുയായികളാണ് ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഇബ്ലീസിന്റെ അനുയായികളാണ് ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ മങ്കൂസ് മൗലൂദ് ഓതുമ്പോ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുമ്പോ മങ്കൂസ് മൗലൂദ് ഓതുമ്പോ ഇതൊക്കെ മുമ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ് അവർ.
പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ മങ്കൂസ് മൗലൂദ് ഓതുമ്പോ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുമ്പോ മങ്കൂസ് മൗലൂദ് ഓതുമ്പോ ഇതൊക്കെ മുമ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ് അവർ.
വ്യക്തമായ തെളിവ് എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ തെളിവുകളാണുള്ളത്.
വ്യക്തമായ തെളിവ് എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ തെളിവുകളാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കാലങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ നിന്ന് മങ്കൂസ് മൗലിദ് മൗലിദ് ഓതുന്നതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന വഹാബികൾക്കുള്ള ഏറ്റവും വലിയ മറുപടി ഏതാ?
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കാലങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ നിന്ന് മങ്കൂസ് മൗലിദ് മൗലിദ് ഓതുന്നതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന വഹാബികൾക്കുള്ള ഏറ്റവും മറുപടി ഏതാ?
അത് നമ്മുടെ ഉമ്മയായ മഹദിയായ ഖദീജ
അത് നമ്മുടെ ഉമ്മയായ മഹദിയായ ഖദീജ
ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്കുകളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ.
ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്കുകളാണ് എന്റെ പ്രിയപ്പെട്ടവരെ.
അല്ലേ?
അല്ലേ?
കാലങ്ങൾക്ക് മുമ്പ് ഹിറാ ഗുഹയിൽ ധ്യാന നിമഗ്നനായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നബി നബി അവിടെ നിന്ന് പേടിച്ച് വിറച്ചിട്ട് അവിടെ നിന്ന് വഹീന്റെ ദിവ്യ പ്രകാശം ആദ്യമായി ലഭിച്ച് പനി വന്നിട്ട് ഖദീജ ബീവിയുടെ ചാരത്ത് പോയപ്പോ ഖദീജ ബീവിയോട് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ, എനിക്ക് പുതപ്പിട്ട് മൂടിത്തരണം ഖദീജ എന്ന് പറഞ്ഞു.
കാലങ്ങൾക്ക് മുമ്പ് ഹിറാ ഗുഹയിൽ ധ്യാനനിമഗ്നനായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നബി നബി അവിടെ നിന്ന് പേടിച്ച് വിറച്ചിട്ട് അവിടെ നിന്ന് വഹീന്റെ ദിവ്യപ്രകാശം ആദ്യമായി ലഭിച്ച് പനി വന്നിട്ട് ഖദീജ ബീവിയുടെ ചാരത്ത് പോയപ്പോ ഖദീജ ബീവിയോട് പറഞ്ഞു, ഖദീജ, എനിക്ക് പുതപ്പിട്ട് മൂടിത്തരണം ഖദീജ എന്ന് പറഞ്ഞു.
ആ പുതപ്പിട്ട് മൂടിക്കൊടുത്തിട്ട് മഹദിയായ ഖദീജ ബീവി അവിടെ നിന്ന് മൗലിദ് ഓതുകയാണ് ചെയ്തത്.
ആ പുതപ്പിട്ട് മൂടിക്കൊടുത്തിട്ട് മഹദിയായ ഖദീജ ബീവി അവിടെ നിന്ന് മൗലിദ് ഓതുകയാണ് ചെയ്തത്.
അപ്പൊ ചോദിക്കും, എങ്ങനെ മൗലിദ് ഓതി?
അപ്പൊ ചോദിക്കും, എങ്ങനെ മൗലിദ് ഓതി?
ആട്ടിനെ അറുത്തിട്ട് എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് മങ്കൂസ് മൗലൂദല്ല വഹാബി ഓതിയത്.
ആട്ടിനെ അറുത്തിട്ട് എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് മൗലൂദല്ല വഹാബി ഓതിയത്.
അനക്ക് മൗലൂദ് എന്ന് പറഞ്ഞാൽ മങ്കൂസ് മൗലൂദ് മാത്രമേ അറിയൂ.
അനക്ക് മൗലൂദ് എന്ന് പറഞ്ഞാൽ മങ്കൂസ് മൗലൂദ് മാത്രമേ അറിയൂ.
മൗലൂദ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ പ്രകീർത്തനമാണ്.
മൗലൂദ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ പ്രകീർത്തനമാണ്.
പുണ്യ നബിയോട് പറഞ്ഞു, നബിയേ, ലിഅന്നക തസിലു റഹിമാ, അങ്ങ് വിഷമിക്കണ്ട, അങ്ങ് കുടുംബ ബന്ധത്തെ ചേർക്കുന്നവരല്ലേ, മൗലൂദാണ്.
നബിയോട് പറഞ്ഞു, നബിയേ, ലിഅന്നക തസിലു റഹിമാ, വിഷമിക്കണ്ട, അങ്ങ് കുടുംബ ബന്ധത്തെ ചേർക്കുന്നവരല്ലേ, മൗലൂദാണ്.
അത് മാത്രമല്ല, വതസ്ദുഖുൽ ഹദീസ്, അങ്ങ് സത്യമേ പറയൂ നബിയെ, സത്യവാനാണ്.
മാത്രമല്ല, വതസ്ദുഖുൽ ഹദീസ്, പറയൂ സത്യവാനാണ്.
അങ്ങ് അവിടുന്ന് ഹക്കിന്റെ മേലെ നിലകൊള്ളുന്ന ആളാണ്, സത്യത്തിന് വേണ്ടി പോരാടുന്ന ആളാണ്, അവിടുന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി സഹായിക്കുന്നവരാണ്.
അങ്ങ് അവിടുന്ന് ഹക്കിന്റെ മേൽ നിലകൊള്ളുന്ന ആളാണ്, സത്യത്തിന് വേണ്ടി പോരാടുന്ന, അവിടുന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി സഹായിക്കുന്നവരാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനെ മൗലിദ് എന്നല്ലാതെ എന്താണ് പറയേണ്ടത്?
പ്രിയപ്പെട്ടവരെ, പറയേണ്ടത് ആദ്യമായി മൗലിദ് ഓതിയത് മഹദിയായ അവിടുത്തെ ഭാര്യയാണ്.
ആദ്യമായി മൗലിദ് ഓതിയത് മഹദിയായ അവിടുത്തെ ഭാര്യയാണ്. എന്നിട്ട് തെളിവ് വയ്ക്കുക, മൗലിദ് ഓതുന്നതിന് തെളിവുണ്ടോന്ന്.
എന്നിട്ട് തെളിവ് വയ്ക്കുക, മൗലിദ് ഓതുന്നതിന് തെളിവ് കൊടുത്തവരംഗീകരിക്കും.
തെളിവ് കൊടുത്തവർ അംഗീകരിക്കോ? തെളിവ് കൊടുത്ത അവിടെ അവരംഗീകരിക്കോ?
തെളിവ് കൊടുത്തവർ അവരംഗീകരിക്കോ?
അവർ പറയുന്നു, എഴുപത്തിമൂന്ന് ശാഖകളായിട്ട് ഖിയാമത്ത് നാളാകുമ്പോ പോവും, അതിൽ നമ്മൾ മാത്രമേ പെടൂ.
അവർ പറയുന്നു എഴുപത്തിമൂന്ന് ശാഖകളായിട്ട് ഖിയാമത്ത് നാളാകുമ്പോ അതിൽ നമ്മൾ മാത്രമേ ഒരൊറ്റ വിഭാഗം ആളുകളെ സ്വർഗത്തിൽ പോകൂ, അത് നമ്മളാണ്.
ഒരൊറ്റ വിഭാഗം ആളുകളെ സ്വർഗത്തിൽ പോകൂ, അത് നമ്മളാണ്.
അത് നമ്മളാണ്.
ആ പറയുന്ന ആൾക്കാർ തന്നെ എത്ര വിഭാഗം ഉണ്ടെന്ന് അവരോട് ചോദിക്കണം.
ആ പറയുന്ന ആൾക്കാർ തന്നെ എത്ര വിഭാഗം ഉണ്ടെന്ന് അവരോട് ചോദിക്കണം. അവരോട് ചോദിക്കണം.
കെ എൻ എം എന്നും അതല്ലാത്തതെന്നും ഏ ജിന്ന് വഹാബിയെന്നും ജിന്നുകളെ വെച്ചിട്ട് സഹായം തേടുന്നവരെന്നും പറഞ്ഞുകൊണ്ട് കണ്ട സലാം പോലും പറയൂലെന്ന് പറഞ്ഞ് അവരുടെ നേതാക്കന്മാരാണ് പരസ്പരം അവിടുന്ന് സംവാദം പറഞ്ഞ് സ്വന്തം സംഘടനയെ പോലും കുറ്റം പറയുന്ന അവരുടെ നേതാക്കന്മാരാണ്.
കെ എൻ എം എന്നും അതല്ലാത്തതെന്നും വഹാബി എന്നും ജിന്നുകളെ വെച്ചിട്ട് സഹായം തേടുന്നവരെന്നും പറഞ്ഞുകൊണ്ട് കണ്ട സലാം പോലും പറയൂലെന്ന് പറഞ്ഞ് അവരുടെ നേതാക്കന്മാരാണ് പരസ്പരം അവിടെ സംവാദം പറഞ്ഞ് സ്വന്തം സംഘടനയെ പോലും കുറ്റം പറയുന്ന അവരുടെ നേതാക്കന്മാരാണ്.
ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല.
ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല.
അപ്പോ മനുഷ്യന്മാരെ പിഴപ്പിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് യുവാക്കളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ റബീഉൽ അവ്വലാകുമ്പോൾ ഇബ്ലീസിന് കുറച്ച് പണി എളുപ്പമാണ്.
അപ്പോ മനുഷ്യന്മാരെ പിഴപ്പിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് യുവാക്കളെ പിഴപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ റബീഉൽ അവ്വലാകുമ്പോ ഇബ്ലീസിന് കുറച്ച് പണി എളുപ്പമാണ്.
ഏഹ് ഇബ്ലീസിന് പണി എളുപ്പമാണ്.
ഏഹ് ഇബ്ലീസിന് പണി എളുപ്പമാണ്.
കാരണം എന്ത്?
കാരണം എന്ത്?
വഹാബികളുണ്ടല്ലോ, ഇബ്ലീസിന്റെ സഹായികളായ വഹാബികളുണ്ടല്ലോ.
വഹാബിലുണ്ടല്ലോ, ഇബ്ലീസിന്റെ സഹായികളായ വഹാബികളുണ്ടല്ലോ.
അവർക്ക് മറ്റൊരു സമയത്തും കുഴപ്പമില്ല.
അവർക്ക് മറ്റൊരു സമയത്ത് കുഴപ്പമില്ല.
റസൂലുള്ളാന്റെ മദ്ഹ് അങ്ങോട്ട് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ വലിയ ഹതഭാഗ്യവാനാണ് പൊന്നുമോനെ നീ.
റസൂലുള്ളാഹിന്റെ മദ്ഹ് അങ്ങോട്ട് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, എത്രയോ വലിയ ഹതഭാഗ്യവാനാണ് പൊന്നുമോനെ നീ.
ആ പുന്നാര നബിയുടെ മദ്ഹ് അവിടെന്ന് പറയുമ്പോ, ആ പുന്നാര നബിയുടെ പ്രകീർത്തനങ്ങൾ അവിടെന്ന് പാടിയിട്ട് പറഞ്ഞിട്ട് അവിടെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മൗലിദ് അവിടെന്ന് ഓതുമ്പോ, റസൂലുള്ള ജനിച്ചതിന്റെ പേരിൽ അവിടെന്ന് സന്തോഷിക്കുമ്പോ, അവിടെന്നതാ മനസ്സിൽ വല്ലാത്ത വേദന വെച്ചുകൊണ്ട് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറകളിലെ ഫിത്നയുമായി ഫസാദുമായി കൂടുന്നവരെ, നിന്നെക്കാൾ ഭാഗ്യം കെട്ടവനാരുണ്ട് പൊന്നുമോനെ?
പുന്നാര നബിയുടെ മദ്ഹ് അവിടെന്ന് പറയുമ്പോ, പുന്നാര നബിയുടെ പ്രകീർത്തനങ്ങൾ അവിടെന്ന് പാടിയിട്ട് പറഞ്ഞിട്ട് അവിടെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മൗലിദ് അവിടെന്ന് ഓതുമ്പോ, റസൂലുള്ള ജനിച്ചതിന്റെ പേരിൽ അവിടെന്ന് സന്തോഷിക്കുമ്പോ, അവിടെന്ന് മനസ്സിൽ വല്ലാത്ത വേദന വെച്ചുകൊണ്ട് വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറകളിൽ ഫിത്നയുമായി ഫസാദുമായി കൂടുന്നവരെ, നിന്നെക്കാൾ ഭാഗ്യം കെട്ടവനാരുണ്ട് പൊന്നുമോനെ?
ഇവനെക്കാൾ ഭാഗ്യം കെട്ടവനാരുണ്ട്?
ഇവനെക്കാൾ ഭാഗ്യം കെട്ടവനാരുണ്ട്?
റസൂലുള്ളാഹിന്റെ മദ്ഹ് ഓതാത്തവൻ, റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കാത്തവൻ, അവന്റെ വീട്ടിൽ അവന്റെ കുട്ടിയുടെയും അവന്റെ ഭാര്യയുടെയും ജന്മദിനം വരുമ്പോ കേക്ക് മുറിക്കൂലേ അവൻ?
റസൂലുള്ളാഹിന്റെ മദ്ഹ് ഓതാത്തവൻ, റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കാത്തവൻ, അവന്റെ വീട്ടിൽ അവന്റെ കുട്ടിയുടെയും അവന്റെ ഭാര്യയുടെയും ജന്മദിനം വരുമ്പോ കേക്ക് മുറിക്കൂലേ അവൻ?
അവൻ അന്ന് സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കോ?
അവൻ അന്ന് സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ ചോദിക്കോ?
ഏ സ്വഹാ റസൂലുള്ള എല്ലാം ചെയ്തിട്ടുണ്ടോ എന്നാ ചോദിക്കില്ല.
ഏ റസൂലുള്ള എല്ലാം ചെയ്തിട്ടുണ്ടോ ചോദിക്കില്ല.
എല്ലാവർക്കും വേണ്ടത് എന്താണ്?
എല്ലാവർക്കും വേണ്ടത് എന്താണ്?
നബിയുടെയും സ്വഹാബത്തിന്റെയും കാലഘട്ടത്ത് ഇത് നടന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
നബിയുടെയും സ്വഹാബത്തിന്റെയും കാലഘട്ടത്ത് ഇത് നടന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെയും കാലഘട്ടത്തില്ലാത്ത ഒരു നല്ല കാര്യം പിന്നീടുണ്ടായാൽ അതിനെ അംഗീകരിക്കണോ വേണ്ടേ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന്റെയും കാലഘട്ടത്തില്ലാത്ത ഒരു നല്ല കാര്യം പിന്നീടുണ്ടായാൽ അതിനെ അംഗീകരിക്കണോ വേണ്ടേ?
ബിദ്അത്ത് എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞ് തള്ളിക്കളയലാണ്.
ബിദ്അത്ത് എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞ് തള്ളിക്കളയലാണ്.
പാവപ്പെട്ട സാധുക്കളായ ഒന്നും അറിയാത്ത മനുഷ്യന്മാർ ബിദ്അത്തിനെ എന്തോ വലിയ സംഗതി, അത് എത്ര വിഭാഗമുണ്ടെന്ന് പോലും അറിഞ്ഞൂടാ.
പാവപ്പെട്ട സാധുക്കളായ ഒന്നും അറിയാത്ത മനുഷ്യന്മാര് ബിദ്അത്തിനെ എന്തോ വലിയ സംഗതി, അത് എത്ര വിഭാഗമുണ്ടെന്ന് പോലും അറിഞ്ഞൂടാ.
ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നല്ല ബിദ്അത്തുണ്ട്, ബിദ്അത്തുൽ ഹസനയുണ്ട്, ബിദ്അത്തുൽ ളലാല മോശമായ ബിദ്അത്തുണ്ട്.
ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നല്ല ബിദ്അത്തുണ്ട്, ബിദ്അത്തുൽ ഹസനയുണ്ട്, ബിദ്അത്തുൽ ളലാല മോശമായ ബിദ്അത്തുണ്ട്.
ഇതിൽ അവർക്ക് സാധാരണ ജനങ്ങൾക്ക് ഒരൊറ്റ കാര്യം അറിയൂ, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ബിദ്അത്തുൽ ളലാലയാണ്.
ഇതില് അവർക്ക് സാധാരണ ജനങ്ങൾക്ക് ഒരൊറ്റ കാര്യം അറിയൂ, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ബിദ്അത്തുൽ ളലാലയാണ്.
ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ബിദ്അത്തുൽ ളലാലയാണ്.
ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ബിദ്അത്തുൽ ളലാലയാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്,
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ആരെങ്കിലും എനിക്ക് ശേഷം മൻ സന്ന സുന്നത്തി സുന്നത്തി ആരെങ്കിലും മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ.
ആരെങ്കിലും എനിക്ക് ശേഷം മൻ സന്ന സുന്നത്തി, ആരെങ്കിലും മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ. ശ്രദ്ധിച്ചു കേൾക്കണം, ആരെങ്കിലും ഒരു നല്ല ചര്യയെ എനിക്ക് ശേഷം കൊണ്ടുവന്നാൽ അവന് ആ ചര്യ കൊണ്ടുവന്നതിൻ്റെ കൂലിയുമുണ്ട്.
ശ്രദ്ധിച്ചു കേൾക്കണം, ആരെങ്കിലും ഒരു നല്ല ചര്യയെ എനിക്ക് ശേഷം കൊണ്ടുവന്നാൽ അവന് ആ ചര്യ കൊണ്ടുവന്നതിന്റെ കൂലിയുമുണ്ട്.
ഇനി ആരെല്ലാം ആ നല്ല ചര്യ അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്നോ അതിൽ നിന്നൊരു കൂലി കൊണ്ടുവന്നവനുമുണ്ട്.
ഇനി ആരെല്ലാം ആ നല്ല ചര്യ അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്നോ അതിൽ നിന്നൊരു കൂലി കൊണ്ടുവന്നവനുമുണ്ട്.
രണ്ടുപേരുടെ ആ കൂലിയും കുറഞ്ഞു പോകൂല.
രണ്ടുപേരുടെ ആ കൂലിയും കുറഞ്ഞു പോകൂല.
ഇതേ നിലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും മോശമായ ചര്യയെ കൊണ്ടുവരികയാണെങ്കിൽ അവർ കൊണ്ടുവന്നതിന്റെ കുറ്റമുണ്ട്.
ഇതേ നിലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും മോശമായ ചര്യയെ കൊണ്ടുവരികയാണെങ്കിൽ അവർ കൊണ്ടുവന്നതിന്റെ കുറ്റമുണ്ട്.
ആരെങ്കിലും ആ കുറ്റം ചെയ് ആ ചര്യ കണ്ട് കുറ്റം ചെയ്ത് തെറ്റായ ചര്യ കൊണ്ട് കുറ്റം ചെയ്യുകയാണെങ്കിൽ അതിന്റെ കുറ്റമുണ്ട്.
ആരെങ്കിലും ആ കുറ്റം ചെയ് ആ ചര്യ കണ്ട് കുറ്റം ചെയ്ത് തെറ്റായ ചര്യ കൊണ്ട് കുറ്റം ചെയ്യുകയാണെങ്കിൽ അതിന്റെ കുറ്റമുണ്ട്.
മൗലിദാഘോഷം എങ്ങനെയാണ്, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയൽ എങ്ങനെയാണ് മോശമായ കുറ്റമാകുന്നത്?
മൗലിദാഘോഷം എങ്ങനെയാണ്, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയൽ എങ്ങനെയാണ് മോശമായ കുറ്റമാകുന്നത്?
ആർക്കാണത് പറയാൻ സാധിക്കുന്നത്?
ആർക്കാണത് പറയാൻ സാധിക്കുന്നത്?
എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണ്ടേ?
എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണ്ടേ?
റസൂലുള്ളാഹി തങ്ങൾ ചെയ്തിട്ടുണ്ടോ?
റസൂലുള്ളാഹി തങ്ങൾ ചെയ്തിട്ടുണ്ടോ?
എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ മൗലിദ് ഓതാൻ പാടില്ലെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ മൗലിദ് ഓതാൻ പാടില്ലെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ എൻ്റെ ജന്മദിനത്തിന് സന്തോഷിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ എന്റെ ജന്മദിനത്തിന് സന്തോഷിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടോ?
ഏതെങ്കിലും ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച വഹാബിക്ക് തെളിയിക്കാൻ തെളിയിക്കാൻ പറ്റോ?
ഏതെങ്കിലും ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച വഹാബിക്ക് തെളിയിക്കാൻ തെളിയിക്കാൻ പറ്റോ?
എൻ്റെ മൗലിദ്, എൻ്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കരുതേ, ആഘോഷിക്കാനേ പാടില്ല എന്ന് ഏതെങ്കിലും വഹാബിക്ക് ഒരു ഹദീസ് കൊണ്ടുവരാൻ പറ്റോ?
എന്റെ മൗലിദ്, എന്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കരുതേ, ആഘോഷിക്കാനേ പാടില്ല എന്ന് ഏതെങ്കിലും വഹാബിക്ക് ഒരു ഹദീസ് കൊണ്ടുവരാൻ പറ്റോ? കൊണ്ടുവരാൻ പറ്റോ?
പറ്റൂല, പറ്റൂല, പറ്റൂല.
പറ്റൂല, പറ്റൂല.
അവിടെ നിന്ന് ഇഷ്കിന്, റസൂലുള്ളാഹിനോടുള്ള അനുരാഗത്തിന് പരിധികളില്ല.
അവിടെ ഇഷ്കിന്, റസൂലുള്ളാഹിനോടുള്ള അനുരാഗത്തിന് പരിധികളില്ല.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉഹദിന്റെ രണാങ്കണത്തിൽ മുത്തുനബിയുടെ പല്ലവിടുന്ന് ഷഹീദായപ്പോൾ ചുറ്റിയെല്ലുകൊണ്ട് സ്വന്തം പല്ലവിടുന്ന് അടിച്ചിളക്കിയ സ്വഹാബി റസൂലുള്ളാഹി തങ്ങൾ തടഞ്ഞോ?
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉഹദിന്റെ രണാങ്കണത്തിൽ മുത്തുനബിയുടെ പല്ലവിടുന്ന് ഷഹീദായപ്പോൾ ചുറ്റിയെല്ലുകൊണ്ട് സ്വന്തം പല്ലവിടുന്ന് അടിച്ചിളക്കിയ സ്വഹാബി റസൂലുള്ളാഹി തങ്ങൾ തടഞ്ഞോ?
നിങ്ങൾ പറ, സ്വന്തം ശരീരത്തിനെതിരെ അക്രമം പ്രവർത്തിക്കാൻ പാടില്ല.
നിങ്ങൾ പറ, സ്വന്തം ശരീരത്തിനെതിരെ അക്രമം പ്രവർത്തിക്കാൻ പാടില്ല.
വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, സ്വന്തം ശരീരത്തെ നശിപ്പിക്കാൻ പാടില്ലെന്ന് ശരീഅത്തിന്റെ നിയമമാണ്.
വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, സ്വന്തം ശരീരത്തെ നശിപ്പിക്കാൻ പാടില്ലെന്ന് ശരീരത്തിന്റെ നിയമമാണ്.
ആ സുഹാബി ഇഷ്ക് കൊണ്ട് റസൂലുള്ളാഹിന്റെ പല്ല് ഷഹീദായാൽ ആ പല്ലെനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് സ്വന്തം പല്ലിടിച്ചിളക്കി.
ആ സുഹാബി ഇഷ്ക് കൊണ്ട് റസൂലുള്ളാഹിന്റെ പല്ല് ഷഹീദായാൽ ആ പല്ലെനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് സ്വന്തം പല്ലിടിച്ചിളക്കി.
നബി വഴക്കു പറഞ്ഞോ?
നബി വഴക്ക് പറഞ്ഞോ?
നബി തടഞ്ഞോ?
നബി തടഞ്ഞോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
മഹാനായ മഹാനായ മുഅദ്ദീൻ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോഴും മദീനയിൽ നിന്നും പോയി.
മഹാനായ മഹാനായ മുഅദ്ദീൻ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോഴും മദീനയിൽ നിന്നും പോയി.
ഉമർ ബിൻ അൽ ഖത്താബ് തങ്ങൾ ഊരിപ്പിടിച്ച വാളുമായി, ആരടാ എന്റെ നബി അവിടുന്ന് വഫാത്തായി എന്ന് പറയുന്നവൻ, അവന്റെ തല ഞാൻ എടുക്കമടാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നു.
ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഊരിപ്പിടിച്ച വാളുമായി, ആരടാ എന്റെ നബി അവിടെ നിന്ന് വഫാത്തായി എന്ന് പറയുന്നവൻ, അവന്റെ തല ഞാൻ എടുക്കപ്പെടാന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നു.
ആരെങ്കിലും തടഞ്ഞോ?
ആരെങ്കിലും തടഞ്ഞോ?
എന്റെ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആശ്വാസപ്പെടുത്തി.
പ്രിയപ്പെട്ടവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആശ്വാസപ്പെടുത്തി.
മഹാനായ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത വിളിച്ച സ്വന്തം പിതാവിന്റെ കഴുത്തവിടെ നറുത്തെടുത്തു.
മഹാനായ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത വിളിച്ച സ്വന്തം പിതാവിന്റെ കഴുത്തവിടെ നറുത്തെടുത്തു.